Welcome to my YouTube channel. നമ്മൾ സ്റ്റെയറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യേണ്ടത് ഇതേപോലെയാണ്. ഇതേപോലെ കട്ട് ചെയ്യുക. ഒരു ഭാഗം ഏഹ്, നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. ഒരു ഭാഗം ഇങ്ങനെയാണെങ്കിൽ ഒരു ഭാഗം ഇങ്ങനെ ആയിരിക്കണം, നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, അതേപോലെ തന്നെ ഈ സാധനം കട്ട് ചെയ്യുമ്പോൾ കട്ടർ പിടിക്കുന്ന സന്ദർഭത്തിൽ ഈ ഇവിടെ ഇവിടെയാണ് കൈ പിടിക്കുക. അപ്പം നല്ല ശ്രദ്ധിക്കണം, കട്ടർ സ്പീഡിൽ കയ്യിന് കട്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇനി ഞാൻ നിങ്ങൾക്ക് സ്റ്റെയർ സെറ്റ് ചെയ്യണത് കാണിച്ചു തരാം. നിങ്ങൾ പുതിയ ആളുകളാണ് എങ്കിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you. കോണിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വെൽഡ് ചെയ്താൽ മതി. ഹലോ ഗൈസ്, ഞാൻ ഹിന്ദിയിലും പറയുന്നുണ്ട് മലയാളത്തിലും പറയുന്നുണ്ട്. കാരണം ഹിന്ദിയിൽ കുറച്ച് ടീമിന്റെ വീഡിയോസ് കാണുന്നുണ്ട്, അപ്പോൾ അവർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതേപോലെയാണ് ഈ പീസുകൾ വെച്ച് വെൽഡ് ചെയ്യേണ്ടത്. ഇത് ഫ്രെയിമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫ്രെയിം ഉണ്ടാക്കുന്ന സമയത്ത് ശരിക്കും അത് പ്ലെയിൻ സ്ഥലത്ത് ഉറപ്പിച്ച് വെൽഡ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഓരോ ഫ്രെയിമിനും നിങ്ങൾ ടാക്ക് അടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഫ്രെയിം വെൽഡ് ചെയ്യുമ്പോൾ ചൂടായിട്ട് അത് പിരിയാൻ സാധ്യതയുണ്ട്, ബെൻഡാകാൻ സാധ്യതയുണ്ട്. ഫുൾ വെൽഡിങ് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും നിർത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്തുന്നു. ഓരോ വീഡിയോസ് വിലപ്പെട്ട വീഡിയോസാണ്. പുതിയ ആളുകൾക്ക് മനസ്സിലാക്കി ഈ വീഡിയോ കണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയാണ് സെറ്റ് ചെയ്യേണ്ടത്.